നമ്മളിന്ന് കുഞ്ഞി മത്തിയില്ലേ, അത് കുരുമുളക് പച്ചക്കുരുമുളക് ഇട്ട് എങ്ങനെ ആക്കാമെന്നുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്കത് നോക്കാം എങ്ങനെ ആക്കുന്നതെന്ന്. ആദ്യം പച്ച കുരുമുളകിനെ ഒന്ന് നന്നായി വറുത്തെടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ അടുപ്പിൽ യൂസ് ചെയ്യുന്നെങ്കിൽ അടുപ്പിൽ തന്നെ ഒന്ന് പിന്നെ വെച്ചിട്ട് കരിയാൻ വെച്ചാൽ മതി. കുറച്ചൊന്ന് കറുപ്പ് നിറം വന്നാൽ മതി, കരിയണ്ട. ഇതിപ്പോൾ ചീനച്ചട്ടിയിലായതുകൊണ്ട് അതിൻ്റെ ആ പച്ച മണമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി ഒന്ന് വറുത്തെടുക്കാം. അത് ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ തക്കാളി, ഉള്ളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് വേവിച്ച് വെക്കുക. വെന്ത തക്കാളി ഇല്ലേ, അതിലേക്ക് നമ്മൾ മീനിനെ മുറിച്ച് നന്നായി കഴുകി ഇട്ട് കൊടുക്കുക. അപ്പോൾ മീനിനെ ഇട്ട് കൊടുത്തതിന് ശേഷം പുളിവെള്ളം നന്നായി കലക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ആ മീനിനെ നന്നായി വേവാൻ വിടുക. അപ്പോഴേക്ക് നമ്മൾ വാട്ടി വെച്ച ആ കുരുമുളകൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം നമുക്ക്. പിന്നെ ഒന്ന് പറയാൻ വിട്ടുപോയി, ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ചട്ടിയെ കളിയാക്കി, പൊട്ടിയ ചട്ടി എന്നൊക്കെ പറഞ്ഞ്. ഇന്ന് ഞാൻ പുതിയ ചട്ടി വാങ്ങി, അതിലാണ് കേട്ടോ കറി. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ച വാങ്ങിയതാണ്, അപ്പോൾ അതിലാണ് കറി വെച്ചിരിക്കുന്നത്. ഇനി ഇത് ഇവിടെ കിടന്ന് തിളക്കട്ടെ. നമുക്ക് അപ്പോഴേക്കും കുരുമുളകൊന്ന് നന്നായി അരച്ചെടുക്കാം. വാട്ടിയ കുരുമുളക് ഒന്ന് നന്നായി അരച്ചെടുക്കാം. നമ്മുടെ കുരുമുളക് ഇങ്ങനെ അരഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒരു ബ്ലാക്ക് കളറാണ് ഉണ്ടാവുക, പക്ഷെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഒരു വട്ടം കഴിച്ചവർ ഇങ്ങനെ മാത്രമേ മത്തി കിട്ടിയാൽ കറി വെക്കുള്ളൂ. നിങ്ങളെല്ലാവരും നോക്കണം ഇങ്ങനെ വെക്കാൻ, ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കണം. പിന്നെ ഞാൻ പറയണ്ട, പിന്നെ നിങ്ങൾ വെച്ചോളും. പിന്നെ ഇതിൽ ലാസ്റ്റാണ് ഇനി ചെറിയൊരു പൊടിക്കൈ. വെളിച്ചെണ്ണ ഒന്നും ആക്കണ്ട കേട്ടോ, മേലെ നന്നായി ഒഴിച്ചെടുക്കാം. നമുക്കിത് നന്നായി തിളക്കട്ടെ, അതിന് ശേഷം ബാക്കി പറയാം. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് മൂന്നാല് പപ്പടം ഉച്ചക്കേക്ക് വേണ്ടി വാട്ടാം. അപ്പോൾ അത് വേകുമ്പോഴേക്കും ഇങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ നടന്നോളും. ഇത് തെറ്റോ ശരിയോ എന്നറിയില്ല, എന്നാലും ഓണത്തിന് നമ്മൾ ചിക്കൻ ആക്കിയില്ലേ, ചിക്കൻ പൊരിച്ചിരുന്നു. അപ്പോൾ ആ വെളിച്ചെണ്ണ നമ്മളൊരു ഇതാ ബോണിയിലാക്കി ഇങ്ങനെ വെച്ചിട്ട് ആവശ്യത്തിന് എടുക്കുന്നുണ്ട്. പപ്പടം വാട്ടാനോ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ അത് തെറ്റോ ശരിയോ എന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയില്ല. എന്നാലും ഇതുവരെ ഒരു ദോഷം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എടുക്കുന്നതാണ്.
നിങ്ങളാരെങ്കിലും അങ്ങനെ പിന്നീട് യൂസ് ചെയ്യലുണ്ടോ, അത് അപ്പം തന്നെ കളയോ ചെയ്യുക എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ഇടണേ. ഇതാ നമ്മുടെ കറി നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ അധികം തിളക്കാൻ വിടരുത്, പെട്ടെന്ന് തന്നെ ഇറക്കി വെക്കാം. കണ്ടോ, നമ്മുടെ പച്ചക്കുരുമുളകിട്ട മത്തിക്കറിയാണ് ഈ കാണുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ്. ഇതിൽ കുറച്ച് വെളുത്തുള്ളി അധികം ഇടണം. എന്നാൽ ആ വെളുത്തുള്ളിയും കൂടി ആ ഒരു കുരുമുളകിൻ്റെ ചുവ വരുമ്പോൾ സൂപ്പറായി തിന്നാൻ പറ്റും. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.